കേരളത്തിൽ വലിയ പ്രചാരമില്ലെങ്കിലും ലോകമെങ്ങും പ്രിയമുള്ള ഇനമാണ് ക്യൂ ഇനം പൈനാപ്പിളുകൾ. വലിപ്പമേറിയ ചക്കയുണ്ടാകുമെന്നതും മുള്ളില്ലാത്തതുമാണ് ക്യൂ ഇനത്തിന്റെ പ്രത്യേകത. ചക്കയ്ക്ക് 1.5 മുതൽ 4.5 കിലോ വരെ തൂക്കം വയ്ക്കും. നീര് അധികമായി ലഭിക്കും. 18 വരെയാണ് ബ്രിക്സ് മൂല്യം. ഉരുണ്ടരൂപത്തിലുള്ളതാണ് ചക്കകൾ. കുടുമിയുടെ ഭാഗത്തേക്ക് അല്പം കൂർത്തപോലെയിരിക്കും. ചക്കയുടെ കണ്ണുകൾ വലിപ്പമേറിയതും ആഴമുള്ളതുമാണ്. ജ്യൂസിനും കാനിമിനും കാൻഡികൾക്കും ഒന്നാന്തരം. നാരുകളില്ല, എളുപ്പത്തിൽ മുറിച്ചെടുക്കാം. 12 മുതൽ 18 മാസം വേണം വിളവെടുക്കാൻ. മൂന്നോ നാലോ ദിവസം കൊണ്ട് പഴുക്കും. ഇംഗ്ലണ്ടിലെ ക്യൂവിൽ സ്ഥിതി ചെയ്യുന്ന റോയൽ ബോട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് 1820കളിൽ ഗുണമേന്മ മെച്ചപ്പെടുത്തി വിപുലമായ തോതിൽ വർദ്ധിപ്പിച്ചെടുത്തതാണ് ഈയിനം. ഇപ്പോൾ ഇന്ത്യ, മൗറീഷ്യസ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം വളർത്തുന്നു. കേരളത്തിലും നാഗാലാൻഡിലും ത്രിപുരയിലും തമിഴ്നാട്ടിലും ക്യൂ ഇനം വളരുന്നുണ്ട്. ത്രിപുരയിലാണ് ഏറ്റവുമധികം ക്യൂ ഇനം കൃഷി ചെയ്യുന്നത്. ഹെക്ടറിന് 18 ടൺ വരെയാണ് വിളവ്. ദേശീയ ശരാശരിയായ 15.8 ടണ്ണിനേക്കാൾ അധികം.